അതെ, നമുക്കിന്ന് ഗോതമ്പ് കൊണ്ടൊരു സാധനം ഉണ്ടാക്കാവേ. പണ്ട് ഞങ്ങളുടെയൊക്കെ വീട്ടിലെ അമ്മ എപ്പോഴും ഉണ്ടാക്കി തരുമായിരുന്നു. സ്കൂളൊക്കെ വിട്ട് വൈകുന്നേരം വീട്ടിലോട്ട് വരുമ്പോൾ അമ്മ വിശക്കുന്ന എന്തെങ്കിലും ഉണ്ടാക്കി തരാൻ പറയുമ്പോൾ അന്ന് ഇച്ചിരി മധുരമൊക്കെ വേണമല്ലോ, നമ്മൾ പിള്ളേരൊക്കെ അല്ലേ. അത് കാരണം അമ്മ എപ്പോഴും ഉണ്ടാക്കും. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന ഒരു സാധനമാണ് ഗോതമ്പ്. ഗോതമ്പ് ഇപ്പോൾ അതുകൊണ്ട് ഗോതമ്പുണ്ട്. ഈ മൂന്ന് സാധനം, മൂന്ന് ഐറ്റം കൊണ്ട് നമുക്ക് പെട്ടെന്ന് സാധനം ഉണ്ടാക്കി എടുക്കാം. നമ്മുടെ വിശപ്പും കെടും, ആരോഗ്യത്തിന് നല്ലതാ, ശരീരത്തിന് നല്ലതാ. ആവശ്യത്തിനുള്ള നമ്മുടെ ഗോതമ്പ് എടുക്കണം. കുറച്ച് ചിരകിയ ശർക്കര എടുത്ത് വെക്കണം. കുറച്ച് നമ്മുടെ ആവശ്യത്തിനുള്ള, നമുക്ക് എന്തോരം ടേസ്റ്റ് വേണോ അത്രയും അനുസരിച്ച് നമുക്ക് തേങ്ങ എടുക്കാം. ഇത് മൂന്നും നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഗോതമ്പ് കുറച്ച് വറുത്തെടുക്കണം. അതിനുവേണ്ടി ഗ്യാസ് കത്തിച്ച് ഗോതമ്പ് വറുത്തെടുക്കാവേ. അപ്പോഴേ നമ്മളത് ഗ്യാസൊക്കെ കത്തിച്ച് നല്ല ചീനച്ചട്ടി എടുത്ത്, ഇരുമ്പിൻ്റെ ചീനച്ചട്ടി എടുത്ത് വെച്ചിരിക്കുന്നത് അത് അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ചട്ടി ചൂടായി വരുമ്പോൾ നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഈ ഗോതമ്പ് ഇട്ട് കൊടുക്കാവേ. ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഗോതമ്പ് എടുക്കാം കേട്ടോ. ഗോതമ്പ് കൂടുതലെടുത്താലും നമ്മളിത് തേങ്ങ കുറച്ച് നാൾ ഇപ്പോൾ ഇട്ട് വെക്കുവാണെങ്കിൽ അധികം നാൾ നിൽക്കത്തില്ല. ഒന്ന് രണ്ട് ദിവസം ഒന്ന് ഒരു ദിവസം കഴിയുമ്പോൾ തന്നെ ചീത്തയായി പോവും. തേങ്ങ ഉപയോഗിക്കാതെ ശർക്കരയും ഇതും കൂടെ ആണ് എടുത്ത് വെക്കുന്നെങ്കിൽ കുറച്ച് നാളൊക്കെ ഉപയോഗിക്കാം നമുക്ക്, ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിക്കുവാണെങ്കിൽ. ഇവിടെ ചട്ടി ചൂടായി വരുന്നുണ്ട്. ഈ ഗോതമ്പ് നമുക്ക് ഇട്ട് കൊടുക്കാവേ. ദേ ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് ഈ ഗോതമ്പ് ചട്ടിയിലൊക്കെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ഗോതമ്പ് എടുത്തിട്ടുള്ളേ, കാരണം നമ്മൾ അധികം പേരില്ലല്ലോ, അപ്പോൾ അതനുസരിച്ച് കുറച്ച് ഗോതമ്പ് മതി. ഗോതമ്പ് നന്നായിട്ട് ചട്ടിയിലിട്ട് വറുത്ത് എടുക്കണേ. ഫ്ലെയിമൊക്കെ കുറച്ച് വെച്ചിട്ട് വറുക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇതേ കുറച്ച് നേരമൊക്കെ കഴിയുമ്പോഴേ നമ്മുടെ ഗോതമ്പ് പൊട്ടി തുടങ്ങുവേ. ഈ പൊട്ടി തുടങ്ങുമ്പോഴാണ് അതിൻ്റെ വറുത്ത പരുവാകുന്നത്. ഗോതമ്പെല്ലാം പൊട്ടി തുടങ്ങി നന്നായിട്ട് മൊരിഞ്ഞു വരുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഒന്ന് തണുക്കാൻ വെച്ചിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിലെടുത്ത് പൊടിച്ചെടുക്കാവേ. ഇതേ നമ്മുടെ ഗോതമ്പെല്ലാം നന്നായിട്ട് ഒരുവിധ കളറൊക്കെ മാറി എല്ലാ ഗോതമ്പും നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഗ്യാസിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കുറച്ച് നേരം തണുക്കാൻ വെക്കാവേ. എന്നിട്ട് നമുക്ക് ഇത് പൊടിച്ചെടുക്കാം മിക്സിയുടെ ജാറിലിട്ട്. നമുക്ക് ഒരു അഞ്ചോ പത്തോ മിനിറ്റൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ പിള്ളേർക്ക് പുറത്തുനിന്നും സാധനമൊന്നും വാങ്ങിച്ചു കൊടുക്കാതെ വൈകുന്നേരങ്ങളിലൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇങ്ങനത്തെ ഗോതമ്പൊക്കെ കൊണ്ടുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഈ വീട്ടിൽ ഞാൻ ഇത് ഉണ്ടാക്കി കഴിയുമ്പോൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഏറ്റവും നല്ല ഹെൽത്തി ആയിട്ടുള്ള സാധനമാണ് ഈ ഗോതമ്പൊക്കെ, ഗോതമ്പെന്ന് പറയുമ്പോൾ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. കുറച്ച് തണുത്ത് കഴിഞ്ഞിട്ട് നമുക്കിത് പൊടിച്ചെടുക്കാം. ഇപ്പോൾ ഒരുവിധം തണുത്തിട്ടുണ്ട്. നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ട് ഇത് പൊടിച്ചെടുക്കാവേ. നമ്മുടെ ഗോതമ്പ് നന്നായിട്ട് തണുത്തിട്ടുണ്ട് ഒരുവിധം. അപ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇത് ഇട്ട് കൊടുക്കാവേ. മിക്സിയുടെ ജാറിലോട്ട് ഇടുമ്പോഴേ മിക്സി ജാറ് നന്നായിട്ട് നന നനവുണ്ടാകരുത്, ഒരുവിധം ഉണങ്ങിയതായിരിക്കണേ, അല്ലെങ്കിൽ അത് പൊടിയത്തില്ല. അപ്പോൾ നമുക്ക് ഇത് കുറച്ച് കുറച്ചായിട്ട് മിക്സിയുടെ ജാറിലോട്ടിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഗോതമ്പ് വറുത്തത് ഒട്ടും തരിയില്ലാതെ നന്നായിട്ട് ചെറിയൊരു തരിപ്പ് വേണേ, നമ്മുടെ ഈ അവലോസ് പൊടിയൊക്കെ ഉണ്ടാക്കത്തില്ല അതുപോലെ തന്നെ ദേ നന്നായിട്ട് ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ വലിയൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാവേ. ദേ അത് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇതിന് ശേഷം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ശർക്കര, ചിലവർ ശർക്കര നമുക്ക് ഉരുക്കിയിട്ടാണെങ്കിലും ഇടാവേ. ഞാനിപ്പോൾ ഉരുക്കുന്നില്ല, ഉരുക്കാതെ തന്നെ പൊടിച്ച് വെച്ചിരിക്കുന്ന ശർക്കര ഇതിലോട്ട് ഇട്ട് കൊടുക്കുവാണേ. നമ്മുടെ മധുരത്തിന് ആവശ്യത്തിനുള്ള ശർക്കര, മധുരം കൂടുതൽ ആവശ്യമുള്ളവർക്ക് ശർക്കര കൂടുതൽ ഉപയോഗിക്കാവേ. അതുപോലെ തന്നെ നമ്മുടെ ഈ തേങ്ങ, തേങ്ങയും നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ്. നമ്മുടെ തേങ്ങയും ഈ പൊടിച്ച ഗോതമ്പിൻ്റെ പൊടിയിലേക്കും ശർക്കരയിലേക്കും ഇട്ട് കൊടുക്കാവേ. ആദ്യം കുറച്ചിട്ട് നമുക്ക് നനച്ചെടുക്കാം, നന്നായിട്ട് തിരുമ്മിയെടുക്കാം. എന്നിട്ട് ബാക്കി വേണമെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാവേ. നന്നായിട്ട് ഈ ഗോതമ്പ് തരി പൊടിയിലേക്കും ഗോതമ്പ് പൊടിച്ച് വെച്ചിരിക്കുന്നതിലേക്കും ശർക്കരയുമായിട്ട് നന്നായിട്ട് തിരുമ്മിയെടുക്കാവേ. അപ്പോൾ നമ്മുടെ ഈ പൊടിച്ച് വെച്ച ഗോതമ്പ് ഒന്ന് നന ഒരുവിധം ആ തേങ്ങയുടെ നനവ് കൊണ്ട് നനച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ചുകൂടെ ബാക്കിയുള്ള നമ്മുടെ തേങ്ങ ഇട്ട് കൊടുക്കാവേ. അതുപോലെ തന്നെ ഈ ഹോസ്റ്റലിലോട്ടൊക്കെ പോകുന്ന പിള്ളേർക്കൊക്കെ നമുക്ക് കുറച്ച് ഗോതമ്പും ഈ ശർക്കരയും കൂടെ നന്നായിട്ട് പൊടിച്ച് മിക്സ് ചെയ്ത് കൊടുത്തിട്ടിട്ട് തേങ്ങയുടെ പൗഡറൊക്കെ ഇപ്പോൾ സൂപ്പർ മാർക്കറ്റൊക്കെ കിട്ടത്തില്ലേ, അപ്പോൾ അതൊക്കെ അവർക്ക് മേടിച്ച് ഇൻസ്റ്റൻ്റായിട്ട് വൈകുന്നേരം കാപ്പിയുടെ കൂടെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടൊക്കെ നമുക്കിങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണിത്. ഇത് ഈ തേങ്ങയുടെ നനവും കൂടെ വന്നപ്പോൾ കറച്ച് കറക്റ്റ് നമ്മൾ അവലോസ് പൊടി പൊടിച്ചിട്ട് നമ്മളെടുത്ത് വെക്കത്തില്ലേ, അതുപോലെ നമുക്കത് ഉണ്ട പിടിച്ച് ഉണ്ട പിടിച്ചെടുത്ത് വെക്കാവേ. ഇത് നമ്മുടെ കുഞ്ഞുമക്കൾക്കും എല്ലാവർക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുവേ ഈ സാധനം. അപ്പം എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാവേ. Okay, bye, thank you.